ലോക സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. സിനിമ ഒഫീഷ്യലായിട്ട് 300 കോടി ക്ലബിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിലെ ആദ്യ 300 കോടി സിനിമ, ഒരു എലൈറ്റ് ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും സിനിമയുടെ കഴിഞ്ഞ 45 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ലോക സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമ കേരളത്തിൽ നമ്മുടെ തുടരും എന്ന സിനിമയുടെ ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിംഗ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിലെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്, 618.9 ലക്ഷം. നിലവിലെ സിനിമ നമ്മുടെ 45 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 120 കോടി 30 ലക്ഷമാണ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് ലോക സിനിമയുടെ കളക്ഷൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 60 കോടി 10 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട്. ഇനി സിനിമയുടെ ഓവർസീസ് ആണ്. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം ലോക സിനിമ കരസ്ഥമാക്കിയിരിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ എത്രയാണ്? അപ്രോക്സ് ആയിട്ട് 119.62 കോടിയാണ് നമ്മുടെ ലോക സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്, 119.62 കോടി. അങ്ങനെ global total world wide collection നോക്കുമ്പോൾ 45 ദിവസം കൊണ്ട് 300 കോടി 2 ലക്ഷമാണ് ലോക സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇതോടെ അവസാനിക്കുന്നില്ല. ലോക സിനിമയാണ് ഇപ്പം നമ്മുടെ യുഎഇ ബോക്സ് ഓഫീസിലെ ഏറ്റവും അധികം അഡ്മിറ്റ്സും കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയാണ് ഏറ്റവും അധികം അഡ്മിറ്റ്സ് നമ്മുടെ യുഎഇ ബോക്സ് ഓഫീസിലെ. ഇപ്പം നിലവിൽ ആ റെക്കോർഡും നമ്മുടെ ലോക സിനിമ തൂക്കിയിരിക്കുകയാണ് ഒഫീഷ്യലായിട്ട്. ഓൾമോസ്റ്റ് 5,15,000 ഇപ്പം നിലവിൽ നമ്മുടെ യുഎഇ ബോക്സ് ഓഫീസിൽ നമ്മുടെ ലോക സിനിമേന്റെ അഡ്മിറ്റ്സ് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് അത് കൈവശമാക്കിയത് നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ ലാലേട്ടൻ സിനിമയാണ്. അതിനു മുമ്പ് നമ്മുടെ ലാലേട്ടന്റെ തന്നെ തുടരും, അതിനു മുമ്പ് നമ്മുടെ ലാലേട്ടന്റെ തന്നെ നമ്മുടെ ലൂസിഫർ, അതിനു മുമ്പ് നമ്മുടെ ലാലേട്ടന്റെ തന്നെ വീണ്ടും പുലിമുരുകൻ, അതിനു മുമ്പ് നമ്മുടെ 2018 എന്ന സിനിമ. ഈ സിനിമകളൊക്കെയാണ് നിലവിൽ ഏറ്റവും അധികം പൊസിഷൻസ് കാണാൻ സാധിക്കുന്നത് യുഎഇ അഡ്മിറ്റ്സിന്റെ ആ ഒരു കളക്ഷൻ റേഞ്ച് അനുസരിച്ച്. എന്തായാലും നമ്മുടെ യുഎഇ ബോക്സ് ഓഫീസും നമ്മുടെ വേൾഡ് വൈഡ് റെക്കോർഡും മലയാളത്തിലെ ആദ്യ 300 കോടിയും അങ്ങനെ പല റെക്കോർഡുകളുമാണ് ലോക സിനിമ തൂക്കിയിരിക്കുന്ന നിലവില്. ഈ വർഷം തിയേറ്റർ റിലീസിന് വന്ന മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നമ്മുടെ ലോക സിനിമ തന്നെയാണ്. എന്തായാലും ഈ വർഷത്തെ ആ ഒരു ലിസ്റ്റ് പരിശോധിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നമ്മുടെ മലയാള സിനിമകളിൽ ഒന്നാം സ്ഥാനം ലോക സിനിമയാണ്, ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്, 300 കോടിയിലേറെ കളക്ഷനാണ്. രണ്ടാം സ്ഥാനം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയാണ്, ഓൾമോസ്റ്റ് 266 കോടി 81 ലക്ഷമാണ്. ഒരു സൂപ്പർ ഹിറ്റ് ആയി മാറുകയായിരുന്നു നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ ലാലേട്ടൻ സിനിമ. വീണ്ടും ഒരു ലാലേട്ടൻ സിനിമ തന്നെയാണ് തുടരും എന്ന് പറഞ്ഞ തരുൺ മൂർത്തി സിനിമ. ഒരു സൂപ്പർ ഹിറ്റ് ആയിരുന്നില്ല, ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ഓൾമോസ്റ്റ് 235 കോടി 38 ലക്ഷമാണ് നമ്മുടെ തുടരും സിനിമേന്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്ന ഫൈനലായിട്ട് വേൾഡ് വൈഡ്. നാലാം സ്ഥാനവും നമ്മുടെ ലാലേട്ടൻ സിനിമ തന്നെയാണ്, ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ. അപ്രോക്സ് ആയിട്ട് 75 കോടി 98 ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഒരു സൂപ്പർ ഹിറ്റ് ആയിരുന്നു നമ്മുടെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സത്യനന്തിക്കാട് സിനിമ. ഇപ്പോൾ നിലവിൽ സ്ട്രീമിംഗ് ചെയ്യുകയാണ് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിൽ സെപ്റ്റംബർ 26-ാം തീയതി മുതൽ.
മറ്റൊരു സിനിമയാണ് നമ്മുടെ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ naslen സിനിമ. അപ്രോക്സ് ആയിട്ട് 70 കോടി 6 ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഹൃദയപൂർവ്വം എന്ന സിനിമ പോലെ സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു ബോക്സ് ഓഫീസിന്റെ കാര്യത്തിൽ നമ്മുടെ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമ. ആറാം സ്ഥാനം നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സിനിമയാണ്, കുഞ്ചാക്കോ ബോബന്റെ സിനിമ. അപ്രോക്സ് ആയിട്ട് വേൾഡ് വൈഡ് ഈ വർഷം കേരള ബോക്സ് ഓഫീസ് നല്ല വേൾഡ് വൈഡ് മാത്രം 54 കോടി 1 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയും ഒരു സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ ലാലേട്ടൻ തന്നെയാണ് ഈ വർഷത്തെ ആ ഒരു 6 സിനിമകളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പുള്ളിക്കാരൻ തന്നെയാണ് ഈ വർഷം കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ. അങ്ങനെയല്ല, ഒട്ടുമല്ല. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ വരെ ഉള്ളതും ഈ വർഷം സെപ്റ്റംബർ വരെ ഉള്ളതും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് വലിയൊരു കളക്ഷൻ ഡിഫറൻസ് കാണാൻ സാധിക്കും. നമുക്ക് അപ്രോക്സ് ആയിട്ട് 400 കോടിയുടെ ഡിഫറൻസ് കാണാൻ സാധിക്കും. എന്നാൽ പോലും ഒട്ടും മോശമല്ല. 2023 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 2024-ഉം 2025-ഉം നല്ല ഒരു ബെറ്റർ തന്നെയാണ്. കാരണം 2023, 2022 നല്ല പോലെ പേരുദോഷം കേൾപ്പിച്ചൊരു ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ഒരു മോളിവുഡ് ഇൻഡസ്ട്രി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്, ഒട്ടും സംശയമില്ല. പക്ഷേ ഈ വർഷവും കഴിഞ്ഞ വർഷവുമായിട്ട് നല്ലൊരു കളക്ഷനും അതുപോലെ തന്നെ നല്ലൊരു ഇൻഡസ്ട്രിയായി മാറുകയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. ഈവൻ ഈ വർഷം അപ്രോക്സ് ആയിട്ട് വലിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ലിങ്ക് കൊടുക്കുന്നതാണ്. കഴിഞ്ഞ 9 മാസത്തെ Kerala box office world wide collection report. അത് മാത്രമല്ല കഴിഞ്ഞ വർഷമാണോ ഈ വർഷമാണോ ഏറ്റവും കൂടുതൽ കളക്ഷൻ, എന്തായാലും ആ വീഡിയോ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കാണാൻ ആഗ്രഹമുള്ളവർ എന്തായാലും പോയി ചെക്കൗട്ട് ചെയ്യുക. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക കൂടുതൽ സിനിമകളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.